ഹലോ, എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് കോവയ്ക്ക ഉണക്കച്ചെമ്മീൻ കറിയാണ്. ചോറിൻ്റെ കൂടെ കൂട്ടിക്കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഒരു മൺചട്ടിയിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു കൊടംപുളി കുതിർത്തതാണ് ഇത്, രണ്ടാക്കി മുറിച്ചതും ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കിലോ കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നല്ലവണ്ണം കഴുകി എടുത്തതാണ്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പച്ചമുളക് നടു കീറിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കോവയ്ക്കൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതേ കോവയ്ക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അത് വറുത്ത് തലയും വാലും കളഞ്ഞ് കളഞ്ഞതാണ് ഇത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നും ഇല്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയ്ക്ക് എടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കുക്ക് ചെയ്യാം. ഇതിപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ചാറോട് കൂടി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇത്രയ്ക്ക് ചാറോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. ഇരുന്നിട്ട് ഒന്നുകൂടി കുറുകും, ചാറൊക്കെ ഒന്ന് വറ്റി കിട്ടും. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വയ്ക്കുക. സ്റ്റവ് ഓഫ് ചെയ്യുക. അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.